ഹായ്, നമസ്കാരം. 2 ദിവസമായി ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ സമയം കിട്ടുന്നില്ല. അതുപോലെ തന്നെ തിരക്കുമാണ്. അപ്പം ഈ രാത്രിയിലൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. അപ്പം എന്താണ് വീഡിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വീഡിയോ ഈ ആലപ്പുഴ ഓമനപ്പുഴയിൽ അവിടെ ഒരു കൊലപാതകം നടന്നു. അച്ഛനും അമ്മയും കൂടി ഒരു മകളെ കൊന്നു. സ്വന്തം മകളെ കഴുത്ത് ഞെരിച്ച് കൊന്നു. അതിന് കാരണമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മകൾ ദുർനടപ്പാണ്. ദുർനടപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടവരുടെയൊക്കെ പുറകെ പോകുന്ന ഒരു സ്വഭാവമാണ്. അതേപോലെ തന്നെ രാത്രിയിൽ എവിടെയെങ്കിലുമൊക്കെ ജോലി കഴിഞ്ഞ് വന്നാൽ ഇവൾ നേഴ്സാണെന്നാണ് പറയുന്നത്. ഇവൾ നേഴ്സാണോ ഇനി കോഴ്സാണോ എന്നോ ഒന്നും അറിയില്ല. പക്ഷേ എന്തായാലും തല ഉയർത്തിയ ഒരു താന്തോന്നിയാണ്. ആ അച്ഛനും അമ്മയ്ക്ക് എപ്പോഴും ഒരു തലവേദന തന്നെയാണ്. അപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ സമൂഹത്തിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അച്ഛൻ അത്രയും സഹി കെട്ടിട്ടാണ് അദ്ദേഹം അത് ചെയ്തത്, അച്ഛനും അമ്മയും കൂടി ചെയ്തത്. കാരണം എന്താ വെച്ചാൽ, അച്ഛൻ സെക്യൂരിറ്റിയാണ്. സെക്യൂരിറ്റി പണി ഇല്ലാത്തപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കും. ഓട്ടോറിക്ഷ ഇല്ലാത്തപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തിട്ട് അങ്ങനെ കുടുംബം പുലർത്തുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിന് സമൂഹത്തിലൊക്കെ നല്ല അഭിപ്രായമാണ്. എല്ലാ കാര്യത്തിലൊക്കെ അദ്ദേഹത്തിന് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം കാരണം ഇങ്ങനെയുള്ളൊരു മനുഷ്യൻ, സാധു മനുഷ്യൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് പറഞ്ഞ് ആരും വിശ്വസിക്കില്ല. കാരണം വിശ്വസിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വസിച്ചേ പറ്റുള്ളൂ. കാരണം അത് സാഹചര്യം അദ്ദേഹത്തെ അങ്ങനെ ആക്കിയതാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി കൂട്ടിയിട്ട് മകളെ ഞങ്ങൾ കൊന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ ദുർനടപ്പാണ്. ഇവൾ രാത്രി 9:30-ക്ക് ഒക്കെ വീട്ടിൽ വരും. ഈ ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുന്ന ആൾ 11:30 12 മണിക്കൊക്കെ തിരിച്ച് കയറി വരുന്നത്. ഒരാണുങ്ങൾ പോലും രാത്രിയിൽ ഇങ്ങനെ നടക്കില്ല. അപ്പോൾ ഒരു പെൺകുട്ടി 20 വയസ്സായ 28 വയസ്സായ ഒരു പെൺകുട്ടി ഇങ്ങനെ നടക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം ഈ ഇദ്ദേഹത്തിൻ്റെ കണ്ണിൽ പെട്ടിട്ടുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ പുറമേയുള്ള നാട്ടുകാരും വീട്ടുകാരും ഇദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളൊക്കെ ഇദ്ദേഹത്തോട് പറഞ്ഞു തുടങ്ങി, തൻ്റെ മകളെ അവിടെ കണ്ടു, നിങ്ങളുടെ മകളെ അവിടെ കണ്ടു, ഇന്ന ആളുടെ ഒപ്പം കണ്ടു, ഇന്ന രാത്രി അവിടെ കറങ്ങി നടക്കുന്നത് കണ്ടു. ഇങ്ങനെ ആയപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലൊരു ബുദ്ധിമുട്ട് തോന്നി, വിഷമം തോന്നി. അപ്പോൾ ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി തീരുമാനിച്ചു, മകളെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ശരിയാകില്ല. അപ്പം ഈ വൈകി വന്നതിന് ചൊല്ലി അന്ന് രാത്രിയിൽ ഒരു കശപിശ ഉണ്ടായി അവിടെ. അപ്പോൾ ദിവസവും വഴക്കുണ്ടാകുന്നതാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ഇവരെ ഇട്ട് തീ തീറ്റിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് മുത്തച്ഛനെ ആക്രമിക്കുക, മറ്റുള്ളവരെ ആക്രമിക്കുക, അമ്മേനെ ആക്രമിക്കുക, അച്ഛനെ ആക്രമിക്കുക, ഇതൊക്കെയാണ് ഇവളുടെ പരിപാടി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഒരു നല്ല ക്രിസ്ത്യൻ മത പിന്നെ വീട്ടിൽപ്പെട്ട ഒരു പെണ്ണാണ് ഇവള്. ഇവളെന്നിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അന്ധവിശ്വാസവും ദുർമന്ത്രവാദവും കൂടെ ഈ സാത്താൻ സേവയും മറ്റേ സേവയൊക്കെയാണ് ഇവളുടെ കയ്യിലുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാത്താൻ സേവ അറിയാമല്ലോ, സാത്താനെ വിളിച്ചു വരുത്താൻ എളുപ്പമുള്ളൊരു പരിപാടിയാണത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അത് നമ്മുടെ ഈ കുടുംബം തന്നെ താറുമാറാക്കും, നമ്മുടെ കുടുംബം കുളം തോണ്ടുന്ന ഒരു പരിപാടിയാണത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സംഭവം ഈ ഒരു പ്രശ്നം വന്നപ്പം ഒരു ബൈബിൾ വായിക്കുകയില്ല, എന്നാൽ പള്ളി പോകുന്നവരെ പോകാൻ സമ്മതിക്കൂല. കാരണം നായ പുല്ല് തിന്നൂല, എന്നാൽ പശുവിനെ കൊണ്ട് തീറ്റിക്കൂല എന്നാ പറഞ്ഞ പോലുള്ള ഒരു പരിപാടിയാണിത്. അപ്പം ഇങ്ങനെ ആയപ്പം എല്ലാവരെയും ഉപദ്രവിക്കാൻ തുടങ്ങി. പിന്നെ ചോറ് വലിച്ചെറിയുക, അങ്ങനെ ഭക്ഷണ സാധനം വലിച്ചെറിയുക, ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം കയറുക, എല്ലാവരും ആക്രമിക്കുക. അങ്ങനെ ബൈബിൾ ഒരു ദിവസം ബൈബിള് എടുത്തെറിയാൻ നോക്കിയപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായത്. അങ്ങനെ ഇവളെ തീർത്തുകളയെന്ന് പറഞ്ഞ് തീരുമാനിച്ച് ഇവർ രണ്ടാളും കൂടി അങ്ങ് തീരുമാനിച്ചു. ഇവരെ അങ്ങോട്ട് കൊന്നു. രണ്ടാളിപ്പോൾ ജയിലിലാണ്. അപ്പോൾ തെളിവെടുപ്പിനായിട്ട് ഇപ്പം പറയുന്നതെന്ന് വെച്ചാൽ ജെസ്സി, അതായത് പെണ്ണിൻ്റെ അമ്മ, നാളെ അവിടെ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവൾ മരിച്ചപ്പം ഇവളെ കൊന്ന സമയത്ത് ഇവളുടെ ഡെഡ് ബോഡി ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം പിന്നെ ഇവളുടെ സഹോദരിയും ബന്ധുക്കളാരോ ഒന്ന് രണ്ട് പേരും കൂടി കൂട്ടിയിട്ടാണ് ഇത് വാങ്ങിയത്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ വരുത്താൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ ഒരൊറ്റ ഒരു പ്രവൃത്തിയാണ്. കാരണം ഇവിടെ ആളൊരു ഫ്രോഡാണെന്നുള്ളത് ഇവളുടെ മുഖത്ത് നോക്കി തന്നെ അറിയാം. ഇവളുടെ മുഖം കണ്ടാൽ തന്നെ ഒരുമാതിരിപ്പെട്ട പൈശാചിക രൂപമാണ്. കാരണം വെച്ചാൽ അങ്ങനെയുള്ള ആൾക്കാരെ പൈശാചിക ശക്തിനെയൊക്കെയാണല്ലോ ഇവള് വിളിച്ച് പിന്നെ കയറ്റുന്നത്. ഒരു ദൈവത്തെ ആരാധിക്കാനോ അതിന് പള്ളി പോകാനോ അവൾക്ക് സമയമില്ല. കാരണം കന്യാസ്ത്രീ മഠത്തിൽ നിന്ന് കയറ് പൊട്ടിച്ച് പോകുന്നതാണ് ഇവള്. കന്യാസ്ത്രീ മഠത്തിൽ പോയിട്ട് കന്യാസ്ത്രീ മഠത്തിൽ പോയ രസം കേൾക്കണോ? ആൾക്കാരൊക്കെ സ്തുതി കൊടുക്കാൻ നല്ലൊരു കുട്ടിയല്ലേ, അപ്പോൾ ഒരു കന്യാസ്ത്രീയായിട്ട് പോകണേ, അപ്പോൾ അതിന് സ്തുതി കൊടുക്കാൻ ഈ തിരുവസ്ത്രം ഇട്ടിട്ട് ഇവിടെ കണ്ടപ്പം സ്തുതി കൊടുക്കാനായിട്ട് ആൾക്കാർ ചെന്ന സമയത്ത് ആൾക്കാരെ നോക്കുപോലും ചെയ്തില്ല. വെറുപ്പോടെ നോക്കിയിട്ട് ഗൗരവത്തിലും ഒരു കൊടൂര ഭാവത്തിലുള്ള ഒരു നോട്ടമായിരുന്നു. അത് കഴിഞ്ഞ് മൂന്നോ നാലോ ദിവസമോ ആഴ്ചയോ കഴിഞ്ഞപ്പോഴാണ് മഠത്തിൽ നിന്ന് കന്യാസ്ത്രീ പട്ടവും വലിച്ച് ആ ഷർട്ട് ലോഹയും അല്ല കുപ്പായ ഇത് തിരുവസ്ത്രവും വലിച്ചെറിഞ്ഞ് ഇവിടെ പോന്നു. ഇവിടെ പിന്നെ എങ്ങനെ നേരാകാനാ? അപ്പോൾ അതൊക്കെ ആ ഒരു ശാപം ദൈവം മുകളിലിരിക്കുന്ന ദൈവം ഇത് കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ശക്തി ഭയങ്കരമാണ്. അപ്പോൾ നിങ്ങളതൊക്കെ അത് അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇത് ഓരോ കാര്യങ്ങൾ ആലോചിക്കണം. അപ്പോൾ പിശാചാണ് ഇവളുടെ മനസ്സിൽ കടന്നുകൂടിയിരിക്കുന്നത്. അപ്പം ഈ സാത്താൻ സേവയെ പറ്റിയൊക്കെ ഞാൻ കുറേ പറഞ്ഞിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതുപോലെ ഒരു സംഗതിയാണിത്. ഈ ഓജോ പൊടികളി, സാത്താൻ സേവ പൊടി, ഇതൊക്കെ ഈ സാത്താനെ വിളിച്ചു വരുത്തുന്ന ഒരു പരിപാടിയാണ്. പിശാചുക്കളെ പ്രേതങ്ങളൊക്കെ വിളിച്ചു വരുത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ അതിലകപ്പെട്ട് പോയി. ഇവിടെ ഇനി ആരും നേരാക്കിയാലും നേരാകൂല. അങ്ങനെ ആയപ്പം ഇവർ കൊല്ലാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ എന്താണെന്ന് പറഞ്ഞു വെച്ചാൽ, പ്രിയ മക്കളെ, സഹോദരങ്ങളെ, ഇവിടെ ഒരുപാട് ആൾക്കാർ കൊന്നത് ശരിയായില്ല, അയാൾ കൊല്ലാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. കുടുംബം തറവാടും ഒക്കെ മുടിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്.
എന്താണ് ഇത് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിലാരും വിഷമിക്കേണ്ടിയും കാര്യമില്ല, വിഷമിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇത് ഇങ്ങനെയുള്ള ആൾക്കാർ മരിച്ച് പോകേണ്ടതിനാണ്, അത് അർഹതപ്പെട്ടതാണ്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ ഭൂമിയിലിരുന്ന് കഴിഞ്ഞാൽ പല ഉപദ്രവങ്ങളും ഉണ്ടാവും. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിർത്തുകയാണ്, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇനി ഇതുപോലുള്ള ആൾക്കാരെ ഈ ഭൂമിയിലുണ്ടെങ്കിൽ പിഴുതെറിയാണ് നല്ലത്. അപ്പോൾ അച്ഛനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്തത് വളരെ നന്നായി എന്നാണ് അച്ഛനോട് അമ്മയോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ബുദ്ധിമുട്ട് വിഷമിക്കേണ്ട. കാരണം നിങ്ങൾ ഭൂമിയിൽ അരിക്ക് ശത്രുവും ഭൂമിക്ക് ഭാരമായിട്ടിരുന്ന ഒരു സാധനത്തിനെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ സമാധാനിച്ചാൽ മതി. പിന്നെ പോലീസും കേസും കോടതിയൊക്കെ ഉണ്ടാകും. കാരണം എന്താണെന്ന് വെച്ചാൽ കൊലപാതകം കാരണം അത് മോഷണ ശ്രമമാണേലും വേറെ എന്തെങ്കിലും പിടിച്ചുപറിയാണേലും പീഡന ശ്രമമാണെങ്കിലും എല്ലാത്തിനും ഉണ്ടാവും, പോലീസ് കേസുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്ത ഒരു പുണ്യപ്രവൃത്തിയാണെന്ന് കണക്ക് കൂട്ടിയിട്ട് നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. നിങ്ങളെ മൃതദേഹം ഏറ്റുവാങ്ങാനോ നിങ്ങൾ കരയാനോ പോയില്ല, അത് തന്നെ നിങ്ങളുടെ ഒരു മനക്കെട്ടിയാണ്. നിങ്ങൾക്കങ്ങനെ ദൈവം ഒരു ഇത് തന്നതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്രയും ഒരു അച്ഛനും അമ്മയും ചെയ്യാത്ത പരിപാടി നിങ്ങൾ ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നിവൃത്തിയില്ലാത്തപ്പോഴാണല്ലോ അത് ചെയ്തത്. ഏതൊരു അച്ഛനും മക്കളെ കൊല്ലുമോ? ഇല്ല. സ്വന്തം ജന്മം നൽകിയ ലാളിച്ച് വളർത്തിയ അച്ഛനും അമ്മയാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ തന്നെ കൊന്നതിൻ്റെ കാര്യം ഇപ്പോൾ എല്ലാവർക്കും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതുപോലെ തന്നെ നിൽക്കട്ടെ, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ശരി, എന്നാൽ നിർത്തുന്നു. ഓക്കെ.